കൂർക്കഞ്ചേരി കൊടുങ്ങല്ലൂർ റോഡ് കോൺക്രീറ്റിംഗ് ഉപേക്ഷിച്ച കരാർ കമ്പനി പോയതിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രാപ്പകൽ സമരവും നൈറ്റ് മാർച്ചും നടത്തും.
ചേർപ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ ഈ ഇവിടെ നടക്കുന്ന റോഡ് പണി റോഡ് പണി അവസാനിപ്പിച്ചു പോയതിൽ പ്രതിഷേധിച്ച് റോഡ് പണി പുനരാരംഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ രാപ്പകൽ സമരം നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തുടങ്ങിയ റോഡ് പണി മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തീർത്തു തരാം, തീർക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ പെരുമ്പിള്ളിശ്ശേരി മുതൽ പാലക്കൽ വരെയുള്ള റോഡ് പണി തുടങ്ങിയത്. മൂന്ന് വർഷത്തോളമായിട്ടും ഇതുവരെയ്ക്കും പണി പൂർത്തീകരിച്ചിട്ടില്ല. പണി ചെയ്ത സ്ഥലങ്ങളിൽ കാന കെട്ടുകയോ അല്ലെങ്കിൽ ടൈൽ വിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ധാരാളം അപകടങ്ങൾ വരികയാണ്. അതിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്ത കരാർ കമ്പനി ഇവിടെ ഇട്ടുപോയി എന്നാണ് അറിഞ്ഞത്. ഇതിൽ പ്രതിഷേധിച്ച് നാളെ ചേർപ്പിലെ മുഴുവൻ ബ്ലോക്കിൽപ്പെട്ട നാല് പഞ്ചായത്തിൽപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ നാളെ സത്യാഗ്രഹിക്കുകയാണ്. തിങ്കളാഴ്ച ഒമ്പത് മണിക്ക് ആരംഭിക്കും. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോസ് വള്ളൂർ അവറുകളാണ്. സമാപന സമ്മേളനവും നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തൃശ്ശൂർ M P T Shri T N Prathapan അവറുകളാണ്.
ഇരുപതിന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പാലക്കൽ ജംഗ്ഷനിലെ കപ്പള പരിസരത്താണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ സമരം ഉദ്ഘാടനം ചെയ്യും. സിജോ ജോർജ് അധ്യക്ഷത വഹിക്കും.